മനുജ, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ നരേറ്റീവാണോ എന്ത് തന്നെയായാലും rahulmamkootathil വിഷയം നമ്മളെ വിട്ടു പോകുന്നില്ല, കേരളം വിട്ടു പോകുന്നില്ല. മാധ്യമങ്ങളൊക്കെ മറ്റ് നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യാനിരിക്കെ ഇത് തന്നെ വീണ്ടും വീണ്ടും ഓരോ ദിവസവും ചർച്ച ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് മാധ്യമങ്ങളും സമൂഹവും വന്ന് നിൽക്കുന്നത്. അതിനൊക്കെ ഉത്തരം പറയേണ്ട ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടും പാർട്ടിയിൽ ഇല്ലാത്ത ഒരാളിനെ കുറിച്ച് ഈ ഓരോ നേതാക്കളും, ഉത്തരവാദിത്തപ്പെട്ട ഓരോ നേതാക്കളും മറുപടി പറയേണ്ട ഒരു അവസ്ഥയിൽ ചെന്ന് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്നലെ കെ പി സി കെ പെൺകുട്ടി പരാതിക്കാരി നൽകിയ പരാ വീണ്ടും നേരിട്ട് പരാതി കൊടുത്തിരിക്കുകയാണ്. അത് അന്വേഷണ ആ മറ്റൊരു പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുകയാണ്.
മറ്റൊരു പെൺകുട്ടി ഇരുപത്തിമൂന്നുകാരി.
അത് വളരെ ഭീകരമാണ് അത് വായിച്ചു കഴിഞ്ഞാൽ. അത് അതിലേക്ക് വരാം. അതിനു മുന്നേ അപ്പം ഇപ്പം നമ്മുടെ ഈ ഒന്നാമത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ, ഒൻപതാം തീയതിയല്ലേ. അന്നേരം സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, അത് മാത്രമല്ല ശബരിമല സ്വർണ്ണക്കൊള്ള, അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നേതാവ് തന്നെ പ്രതിയായി ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹം പത്തനംതിട്ടയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമാണ് പത്മകുമാർ. അദ്ദേഹത്തിനെ പോലും പുറത്താക്കാത്ത ഇത്രയും, അത് ഇപ്പൊ ഇത് മാത്രമാണ് വലിയ കുറ്റം, അത് ചെറിയ കുറ്റമാണ്, ഇതൊരു തീവ്രത അളക്കുന്നൊരു പാർട്ടിയാണല്ലോ സി പി എം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അവരുടെ തീവ്രതാ സ്കെയിലിൽ അത് മാറ്റി വെച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. അവർ അദ്ദേഹത്തിനെയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാവായ വാസുവിനെയോ ഒന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തയ്യാറല്ല. മാത്രമല്ല, ഇതിനു മുമ്പും ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടവർ എം എൽ എ ആയി മന്ത്രിയായി മന്ത്രിസഭയിൽ ഇരിക്കവേ rahulmamkootathil വിഷയമാണ് ഇവർ വീണ്ടും കൊണ്ടുവന്നത്. അതിനൊരു കഴിവും പ്രതിഭകളും ഒക്കെയാണ് ഈ സി പി എമ്മുകാർ. പക്ഷേ congress ഇലേക്ക് വരുമ്പോൾ congress ഇന് ചെയ്യാവുന്നൊരു കാര്യം, ഏറ്റവും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അന്നേ എടുത്തിരുന്നു. അതിനെ ഒട്ടനവധി നേതാക്കൾ പിന്തുണച്ചു. എങ്കിൽ പോലും പ്രവർത്തകരുടെയും മറ്റ് നേതാക്കളുടെയും ഒക്കെ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണ്. അപ്പോൾ ഈ സസ്പെൻഷൻ കൊടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് തിരുത്തി പറ്റുമെങ്കിൽ, ഒരു തെറ്റാണെങ്കിൽ തെറ്റ് തിരുത്താം, അതല്ലെങ്കിൽ കോടതി സത്യം പറയാം, തെളിയും. അങ്ങനെ ഒരു കാലയളവ് കൊടുത്തിരുന്നു. ആ കാലയളവ് കഴിയുമ്പോൾ ഒരുപക്ഷെ പാർട്ടിയിൽ തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ കാരണം ഇത്രയും മെറിറ്റിൽ കഴിവുള്ളൊരു മനുഷ്യനാണ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും, ഒരു ചെറുപ്പക്കാരനാണ്, വളരെ പൊളിറ്റിക്കൽ പൊട്ടൻഷ്യലുള്ള ഒരാളാണ്. ആ ഒരു സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് ഈ ഓരോ ദിവസവും മാറി മറിഞ്ഞുകൊണ്ട് ഇത്രയും മോശമായ കാര്യങ്ങൾ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കെ പി സി സിയുടെ നിർണായക യോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ന്യൂസിൽ കേട്ടത്. പറയുന്നത്. പക്ഷേ പുകഞ്ഞ പുള്ളി പുറത്ത് എന്ന് തന്നെയാണ് കെ മുരളീധരൻ തീർത്തും പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, ഇനി ആരെങ്കിലും rahulmamkootathilനെ നേതാക്കൾ ആരെങ്കിലും സസ്പ പിന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവരും പുറത്തു പൊയ്ക്കോട്ടെ എന്നുള്ളൊരു സ്റ്റാൻഡിലാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ അവരൊരു യോഗം കൂടിയിട്ട് എന്താ എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരും. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് മറ്റൊരു വശവും കൂടിയുണ്ട്. ഒരു മനുഷ്യന് സമൂഹത്തിൽ ഒരു പ്രിവിലേജ് ഉള്ള ഒരാൾ, എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ, ഒരുപാട് കഴിവുകളുള്ള ഒരാൾ, ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒക്കെ ചെയ്യുന്നവർ മറ്റു മനുഷ്യരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഇമോഷണൽ ഇമോഷണലി അവരെയൊക്കെ അങ്ങ് ആ വൈകാരികത മുതലെടുത്തുകൊണ്ട് ഓരോ മനുഷ്യനെ മനസ്സിലാക്കുന്നുണ്ട്. അത് അവർക്ക് ഈ ഒരുതരം ആസക്തിയുള്ളവരായിരിക്കും. ഈ ഇവരുടെ ആസക്തി ഒരു നെഗറ്റീവ് റോളിലേക്കാണ് എത്തി നിൽക്കുന്നതെന്ന് അവർ തിരിച്ചറിയുമ്പോഴും അവരൊരു ഫേക്ക് ഐഡൻറ്റിറ്റിയിൽ വന്നിട്ട് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കും. അത് തന്നെയാണ് ഒരു പക്ഷേ rahul mamkootathilന്റെ കേ കേസിലും കണ്ടിട്ടുള്ളതെന്ന് ഞാൻ ഇന്നലെ ആ ഒരു പുതിയ പീഡന നേരത്തെ ക്രൈംബ്രാഞ്ചിൽ കൊടുത്തൊരു കേസാണ്, ആ കുട്ടി പരാതി കൊടുത്തിരുന്നു എന്ന് പറയുന്നു. അതാണ് ഇന്നലെ കെ പി സി സിക്ക് കിട്ടിയത്. അപ്പോൾ അത് വായിച്ചു നോക്കുമ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് വളരെ ക്രൂരമായ രീതിയിലൊക്കെയാണ്. അതായത് അതിൽ നിന്നൊക്കെ ഒരു ഹാപ്പിനെസ് ആ ആൾ കണ്ടെത്തുന്നു. അല്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസവും വിവരവും അതിലുപരി സമൂഹത്തിൽ ഇത്രയധികം അംഗീകരിക്കപ്പെടുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ, ഒരു ചെറുപ്പക്കാരൻ? അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഇവർ എന്നുള്ളതല്ല, നമ്മൾ നേരത്തെ മറ്റു നേരത്തെ തന്നെ ചർച്ച ചെയ്തപ്പോൾ മുകേഷിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ആ ഒരു ഇത്. പക്ഷേ ഇത്രയും ജനസമ്മതിയൊന്നും അവർക്കില്ലായിരുന്നു അല്ലേ? ഇതിപ്പം അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ചേട്ടന്മാർക്കും എല്ലാം മൊത്തം സമൂഹത്തിന് അത്രയും ഇഷ്ടമുള്ളവരെല്ലാവരെയും അട്രാക്ട് ചെയ്യിപ്പിക്കാനുള്ളൊരു കഴിവ് ഈ ആളിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് മാനിപ്പുലേറ്റ് ചെയ്തു. ഈ പെൺകുട്ടികളുടെയൊക്കെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ബ്ലാക്ക്മെയിൽ ചെയ്യല്ല, മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എത്തിയിരിക്കുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ?
അതായത് അടിസ്ഥാനപരമായി ഈ ഈ വിഷയത്തിൽ, അതായത് rahulmamkootathil വിഷയം ചർച്ച പോലും മാറാതെ നിലനിൽക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടർച്ചയായി പീഡന പരാതികൾ വരികയും അത് കെ പി സി സി എന്ന് പറയുന്ന ഒരു സംഘടനയെ, പ്രസ്ഥാനത്തെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തം, അത് ഉത്തരവാദിത്തം ഞാനത് കെ പി സി സിക്ക് തന്നെ ഒരു അമ്പത് ശതമാനം കൊടുക്കും വ്യക്തിപരമായ അഭിപ്രായത്തിൽ. കാരണം ഒന്ന്, ഇതൊരു ഇലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി സി പി എം എന്ന് പറയുന്ന ഒരു കേഡർ വ്യവസ്ഥിതിക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് അവർ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. അവർക്ക് അവരുടെ നേരെ നിൽക്കുന്ന ചോദ്യങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും അവർക്കെതിരെ ഉണ്ടാവുന്ന ഒരു ഒരു ഇൻകമ്പൻസി, അതായത് എന്താ പറയുക, ഒരു ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ ചർച്ചയെ തന്നെ മാറ്റി മറ്റൊരു ചർച്ച മീഡിയയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. അപ്പം പത്മകുമാറിനെ സസ്പെൻഡ് പോലും ചെയ്യാത്ത പാർട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ്. നിങ്ങൾ എന്താ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കേസിന്റെ അല്ലെങ്കിൽ ഗർഭ കേസിന്റെ ഉത്തരവാദിത്തം മുഴുവനും congress ഏറ്റെടുത്തോണം എന്ന് പറയുന്നത്. പക്ഷെ അത് congress ആ അത് അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് ലയബിലിറ്റി കോൺഗ്രസിന് വരുന്നതിന് പ്രധാനപ്പെട്ട കാരണം congress നേതാക്കൾ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും കടുത്ത നിലപാടെടുത്ത വ്യക്തി വി ഡി സതീശനായിരുന്നു.
വി ഡി സതീശൻ
പക്ഷെ വി ഡി സതീശൻ ഈ നിലപാടെടുക്കുന്ന സമയത്ത് പോലും നമുക്കറിയാം ഷാഫി പറമ്പിലിനെ പോലെയുള്ള അല്ലെങ്കിൽ സുധാകരനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ വി ഡി സതീശനെതിരായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ വി ഡി സതീശന്റെ ഒറ്റ ബുദ്ധിയിൽ അല്ലെങ്കിൽ ഒറ്റ പിടിവാശിയിലാണ് രാഹുലിനെതിരെ നിലപാടെടുത്തത്. ആ നിലപാടെടുത്തപ്പോൾ അത് കോൺഗ്രസിന്റെ നിലപാടാണെന്നും കെ പി സി സിയുടെ നിലപാടാണെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണമായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് rahulmamkootathil ഒളിവിലേക്ക് പോയി. ഒളിവിൽ പോയി വീട്ടിൽ തന്നെ ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അവിടുന്ന് rahulmamkootathil തന്നെ വീണ്ടും പാലക്കാടേക്ക് എത്തുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആക്റ്റീവായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോഴും നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വിലക്കുന്നില്ല. മാത്രമല്ല rahulmamkootathil തന്നെ പറഞ്ഞ മറുപടി, എന്നെ congress വിലക്കിയിട്ടില്ല, ഇറങ്ങണമെന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് കയറി വീടുകൾ കയറിയ ആളുകൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുക എന്നുള്ളത്, എന്റെ വീട് കയറുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് രാഹുൽ പറഞ്ഞത്.
സാധാരണ സാധാരണ പ്രവർത്തകർക്ക് വേണ്ടി
പക്ഷെ അപ്പോഴും മനസ്സിലാക്കേണ്ടിരുന്നത് വലിയൊരു ആറ്റം ബോംബ് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാര്യം ഇരയാക്കപ്പെട്ടൊരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അത് അതിഭീകരമാണ്. തന്റെ മുന്നിൽ ഇരയാക്കപ്പെട്ട് താൻ ഇരയാക്കപ്പെടുകയും താൻ ബലാത്സംഗത്തിന് ഇരയാവുകയും ചെയ്തൊരു പെൺകുട്ടി തന്നെ തന്നെ ഇതിനൊക്കെ കൊണ്ട് വരുത്തി വെച്ച് തന്നെ ഇങ്ങനത്തെ ഒരു ട്രോമയിൽ കൊണ്ട് തള്ളിയ ഒരാൾ സുഖമായിട്ട് വീണ്ടും ജനപ്രതിനിധി എന്നുള്ള എല്ലാ പ്രിവിലേജുകളും കോൺഗ്രസിൽ നിന്ന് പുറത്താകപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, എല്ലാ പ്രിവിലേജുകളും ഉപയോഗിച്ചിരിക്കുന്ന സമൂഹത്തിൽ നടക്കുമ്പോൾ ആ പെൺകുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥയോട് rahulmamkootathil ചോദിച്ച ശരീരഭാഷയും ചോദിച്ച ചോദ്യം who CARES എന്നുള്ളതാണ്. അത് ആ പെൺകുട്ടി ഇതല്ലാതെ എന്താണ് മറുപടി കൊടുക്കുക എന്നുള്ളത്.
അവിടെ ഏതൊരു പെൺകുട്ടിക്കും പ്രത്യേകിച്ചും അങ്ങേയറ്റം സഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതും കൂടിയൊക്കെ അതാണ് ഞാൻ പറയുന്നത്, വളരെ തന്ത്രപരമായി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. അതായത് ഈ ഫിലിം സ്റ്റാറിനെ അല്ല ഫിലിം സ്റ്റാറിനെ ഇറക്കി ഏഹ് അതൊക്കെ ഒരു ഡ്രാമ, അവരുമായിട്ടൊക്കെ ഇഴുകി ചേർന്ന് സമൂഹത്തിൽ.
പക്ഷെ അവിടെ മാനിപ്പുലേഷൻ ആ അതെ അതായത് അത് അതൊരു മാനിപ്പുലേഷൻ മാത്രമല്ല, ആ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു anti V D Satheesan campaign അത് കോൺഗ്രസിന് ഉള്ളിലുള്ളതായിട്ടാണ് ഒരു മാധ്യമ പ്രവർത്തനം ഞാൻ ഒബ്സർവ് ചെയ്യുന്നത്. എന്നെ എന്നെ താങ്കൾക്ക് വിമർശിക്കാം, പക്ഷേ ആ അത് സത്യമായ കാര്യമാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഒന്ന്, ചെന്നിത്തല അടക്കമുള്ള ആളുകളൊക്കെ വി ഡി സതീശന് അനുകൂലമായി നിന്നാലും കെ സുധാകരൻ വളരെ വ്യക്തമായി രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചുകൊണ്ട് വന്നയാളാണ്. ഷാഫി പറമ്പ് പത്തനംതിട്ട കടന്ന രാഹുൽ എങ്ങനെ പാലക്കാട് പോയി മത്സരിച്ചത് വി അത് സത്യ കൃത്യമായും ഷാഫി പറമ്പിലിന്റെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ടാണ്. ഇവർക്ക് പിന്തുടർച്ചയാണ് കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ നീതി.
പക്ഷെ പൊളിറ്റിക്കലി അത് വിജയിച്ചു, വൻ വിജയമായിരുന്നു.
ആ വിജയിച്ചു വിജയിച്ചു അത് ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം congress വിജയിച്ചിട്ടുണ്ട്. അതിന് കോൺഗ്രസിന് ഞാൻ തള്ളി പറയുന്നുമില്ല. അത് വിജയിച്ചാലും ഇല്ല എങ്കിലും പക്ഷേ ഈ വി ഡി സതീശനുള്ളൊരു ആന്റി വി ഡി സതീശൻ ക്യാമ്പയിന്റെ ഭാഗമായി പല ആൾക്കാരും വി ഡി ഞങ്ങൾ മുഖ്യമന്ത്രി ആയാലും വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകരുത് എന്നൊരു ഒരു ആഗ്രഹം അത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആകത്തുകയിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ വി ഡി സതീശൻ എടുത്ത നിലപാടുകൂടി ഇല്ലായിരുന്നുവെങ്കിൽ സത്യത്തിൽ congress ഇപ്പം നിന്ന് വേർത്തനെ വെള്ളം കുടിച്ചേനെ. ഇത്രയും ഒരു നില കേരളത്തിലെ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്തൊരു നിലപാടാണ് congress ആ വിഷയത്തിൽ വി ഡി സതീശൻ എടുത്തത്. ഞാൻ പറയും, congress ഞാൻ പറയുന്നില്ല. വി ഡി സതീശൻ അയാളെ പുറത്താക്കി, അയാൾ udf മുന്നണിയുടെ ഭാഗമല്ല, അയാളെ സെപ്പറേറ്റ് ബ്ലോക്കിൽ ഇരുത്തണമെന്ന് പറഞ്ഞു. ആ നിലപാട് തറ കൃത്യമായി ഉറപ്പിച്ചത് വി ഡി സതീശന്റെ നിർബന്ധ ബുദ്ധിയാണ്. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ congress ഇപ്പൊ പെട്ടേനെ. അപ്പോൾ കോൺഗ്രസിന് ഇപ്പൊ കെ പി സി സി ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കോൺഗ്രസിന്റെ ഭരണഘടന അനുസരിച്ച് ചില സാങ്കേതികത്വങ്ങളുണ്ടല്ലേ. അതായത് ഒന്ന് കുറച്ച് നാൾ മാറ്റി നിർത്തും, പിന്നെ ഇത്ര മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം മാറ്റി നിർത്തുന്നയാൾ സ്വാഭാവികമായി ഡിറ്റാച്ച്ഡ് ആവുന്ന രീതിയാണ്.
അമ്മ
കെ പി സി സി അംഗത്വമൊക്കെ നിലനിർത്തി പോന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പൂർണ്ണമായി മുക്തിയാവുന്നതോടുകൂടി നമുക്ക് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഒൻപതാം തീയതിയാണ്, വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, എണ്ണാനുള്ള ദിവസങ്ങൾ മാത്രം ഇരിക്കെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ നേതാക്കന്മാരൊക്കെ തന്നെ അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്തുനിന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുവന്നാൽ പോലും, ക്യാമ്പയിനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം അതിൻ്റെ പരിധിയിൽ നടന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മൾക്കറിയാം സോഫ്റ്റ് പോൺ സബ്ജക്റ്റുകൾ ഏറ്റവും അധികം ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ മലയാളികൾ കൂടിയാണ്.
ആ ക്യാമ്പയിനൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, അതെല്ലാം നടക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് രണ്ടാമതൊരു അതിഗുരു ഗുരുതരമായ പരാതി കൂടി വരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ആ ചർച്ചയിൽ നിന്നും മാറ്റണം എന്നുണ്ടെങ്കിൽ അടിയന്തരമായി പൂർണ്ണമായ അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാനായിട്ട് കോൺഗ്രസിന്റെ നേതാക്കൾക്കും അണികൾക്കും സാധിച്ചാൽ നടക്കും.
അന്നേരം ഇപ്പം ഇലക്ഷനെ എങ്ങനെ ബാധിക്കും എന്ന് വെച്ചാൽ ഇലക്ഷനെ ഇത് ബാധിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഞാനുമൊക്കെ നമ്മുടെയൊക്കെ നാട്ടിൽ പോകുമ്പം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെല്ലാം അവരുടേതായി ഈ എൽ ഡി എഫുകാർ ഇത് എപ്പോഴും പറയുന്നതായതുകൊണ്ട് ഏതൊരു ഇലക്ഷൻ വന്നാലും ഒരു ലൈംഗിക കേസും അപവാദങ്ങളും ആരോപണ ആരോപണങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജനം അത് കേട്ടങ്ങ് പോയതാണ്. പിന്നെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരും അല്ലെങ്കിൽ ഇപ്പോൾ പാലക്കാട് ചെല്ലുമ്പോഴും ഒക്കെ അവിടെ ഇതൊരു ഇതായിരിക്കും, കാരണം അവിടുത്തെ ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർക്ക് ഇതൊരു സംസാരിക്കാനുള്ളൊരു അവ അത്യാവശ്യം അവർ സംസാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ വാർഡുകളിൽ മത്സരിക്കുന്ന സാധാരണ പ്രവർത്തകർ അവരുടെ കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു വാർഡിൽ മത്സരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് കരുതിയിട്ട് ഒരു വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ആരും വോട്ട് കൊടുക്കാതിരിക്കുക അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോഴും സി പി എമ്മിന് നേരെ വരുന്ന എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ ഏതൊരു ആരോപണമാവട്ടെ, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഇ ഡി നോട്ടീസ് ആവട്ടെ, അല്ലെങ്കിൽ അവരുടെ പിന്നെ ദേവസ്വം ബോർഡ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി നേതാ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളും ഒക്കെ മോഷണ കേസിൽ വരെ പ്രതിയായി ജയിലിൽ കിടക്കുമ്പോൾ പോലും അവർക്ക് ഒരു ഉളുപ്പുമില്ലാതെ ഇതിനെതിരെ നിന്ന് സംസാരിക്കാനാണ് അവർക്ക് താല്പര്യം. ഇതിപ്പോ പാർട്ടി ഈ പറഞ്ഞപ്പോൾ തന്നെ ഈ ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് എന്തൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ഒരു പക്ഷേ വേണ്ടി വന്നാൽ ഓൺലൈൻ വഴി വേണമെങ്കിലും മീറ്റിംഗ് കൂടാം എന്ന് കെ മുരളീധരൻ ന്യൂസ് പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിപ്പോൾ ഈ വ്യക്തി ചെയ്തതാണ്. ഏ അങ്ങനെ വന്നപ്പോൾ പാർട്ടി ആ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറ്റി നിർത്തി. ഇനി ഇനി വീണ്ടും ഇരയെ അല്ലെങ്കിൽ പരാതിക്കാരിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലൊക്കെ പെരുമാറിയപ്പോൾ ഞാൻ പറയുന്നത് അയാളുടെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ പറയുന്നത്. അതിലൊക്കെ പുള്ളി എത്രയ്ക്കും വിഡ്ഢിയാണോ, മണ്ടനാണോ, ഇങ്ങനെയൊക്കെ എനിക്ക് സംഭവിക്കില്ല എന്നൊക്കെ. ഇന്നത്തെ കാലത്ത് ആരാണത് ചെയ്യുന്നവരത് എത്രത്തോളം എന്താണ് ഒതുങ്ങിയിരുന്നത് പരിഹരിക്കാനല്ലേ നോക്കുള്ളൂ. പക്ഷേ ഈ അടുത്തുള്ള അടുത്ത കാലത്തുള്ള സമീപനങ്ങൾ കാണുമ്പം പുള്ളി അത് പരിഹരിക്കാൻ ആഗ്രഹിച്ചില്ലേ, അത് നേരത്തെ ഇതങ്ങ് പുറത്തായല്ലോ എന്നുള്ളൊരു ആശ്വാസമാണോ, വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളുകൾ തൊട്ടേ ഈ സൈക്കോളജി, ഈ മനഃശാസ്ത്രമൊക്കെ ഒരു വിഷയം നിർബന്ധിതമായി പഠിപ്പിച്ച് കൊണ്ടുവരണം. എന്ന് വെച്ചിട്ട് മനുഷ്യനെ പൂർണ്ണമായും മനസ്സിലാക്കുമെന്നുള്ളതല്ല, എങ്കിൽ പോലും നമ്മുടെ ഒരു ജീവിതയാത്രയിൽ കുറേയൊക്കെ നമുക്ക് പിന്നെ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ചതിക്കുഴികളിൽ വീണ വീഴാതെ ഒരു മനുഷ്യൻ്റെ ഒരു മാനിപ്പുലേഷനൊക്കെ കുറേയെങ്കിലും വൈകാരികമായിട്ടൊക്കെ നമ്മളെ തന്ത്രപരമായിട്ട് അവർ അവർ നമ്മളിൽ നമ്മളെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമ്മളിൽ നിന്ന് ഡേറ്റാസ് കളക്ട് ചെയ്യും. ഒരു വ്യക്തി എങ്ങനെയാണ്, പ്രത്യേകിച്ചും അത് ഇപ്പം അഫയറിലിരിക്കുമ്പോഴും ഒരു ഫാമിലി ലൈഫിലൊക്കെ ആയിരിക്കും അത് കൂടുതൽ വരുന്നത്. പക്ഷേ ഈവൻ ജോലി സ്ഥലത്തായാലും എല്ലായിടത്തും. അപ്പോൾ അതിനൊക്കെ ഇതിപ്പോൾ വിഷയത്തിൽ നിന്ന് മാറി പറയുകയാണെങ്കിൽ കൂടി സത്യം ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്ക് തോന്നുന്നത്. സ്കൂളുകളിലുമൊക്കെ ചെറിയ ക്ലാസ് മുതലേ കുട്ടികൾക്ക് ഇതൊക്കെ വായിക്കാനും അതിനൊരു സിലബസ് കൂടി കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.